ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബ് റെക്കമെൻഡേഷനെ കുറിച്ചിട്ടാണ്. അതായത് ഒരു Settings, YouTube recommendation Settings. നമ്മുടെ ചാനലിൽ നമ്മൾ ഒരുപാട് വീഡിയോ ഇടും. പലപ്പോഴും യൂട്യൂബ് നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്യാറില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഫാമിലി മെമ്പേഴ്സൊക്കെ വന്നിട്ട് കമന്റ് ചെയ്യാറുണ്ട്. എന്താണ് ഇക്ക എൻ്റെ എത്തരത്തിൽ വീഡിയോ ഇട്ടാലും എൻ്റെ വീഡിയോ റെക്കമെൻഡ് ചെയ്യുന്നില്ല, യൂട്യൂബ് നാലാളുടെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നില്ല, ഇങ്ങനെ ഒട്ടനവധി കമന്റുകൾ വരാറുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങളുടെ Settings, ഞാൻ എപ്പോഴും പറയും യൂട്യൂബിനെ കുറിച്ച് ഒട്ടനവധി സെറ്റിങ്സിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആ ഡൗട്ട് പ്ലസ് എന്താണ് ഡൗട്ട്, ഇപ്പോൾ YouTube Settings പ്ലസ് എന്താണ് youtubers corner malayalam എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് യൂട്യൂബിൽ അത്തരത്തിലുള്ള വീഡിയോ കിട്ടും. ആഡ്സെൻസ് ആഡ്സെൻസിനെ കുറിച്ച് അറിയാനാണെങ്കിൽ ആഡ്സെൻസ് youtubers corner malayalam എന്ന് സെർച്ച് ചെയ്താൽ ആഡ്സെൻസിനെ കുറിച്ച് എ ടു സെഡ് കാര്യങ്ങൾ കിട്ടും. മോണിറ്റൈസേഷൻ ചെയ്യണോ, monetization plus YouTubers corner Malayalam എന്ന് സെർച്ച് ചെയ്താൽ മോണിറ്റൈസേഷന്റെ വീഡിയോയും കിട്ടും. അപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്ത് നിങ്ങളെല്ലാം പഠിച്ച് അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതേപോലെ തന്നെ ഈ ഒരു settings, YouTube recommendation settings, ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇത് ഷോർട്സിനും ലോങ് വീഡിയോയ്ക്കും അതുപോലെ റീസെന്റ് നിങ്ങൾ ഇടുന്ന വീഡിയോസിനൊക്കെ നിങ്ങളുടെ വീഡിയോസ് റെക്കമെൻഡ് ചെയ്യാൻ, അതായത് കൂടുതൽ റെക്കമെൻഡ് ചെയ്യാൻ ചാൻസസ് ഉള്ള Settings ആണ്. ഇത് ചെയ്യാത്ത പക്ഷം യൂട്യൂബ് ചിലപ്പോൾ റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങളുടെ ആവശ്യം നിങ്ങളെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ യൂട്യൂബ് എന്തിനെ റെക്കമെൻഡ് ചെയ്യണം? അപ്പൊ ഈ Settings വളരെ വ്യക്തമായി മനസ്സിലാക്കുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു Settings ചെയ്യുക. യൂട്യൂബിൽ ഇങ്ങനെ അപ്ഡേഷൻ വന്നുകൊണ്ടേയിരിക്കും, പല പല അപ്ഡേഷനൊക്കെ വരും. അപ്പൊ ആ അപ്ഡേഷനൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കണ്ടന്റ് എല്ലാം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് തരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ വിജയിക്കട്ടെ. അതിന് ഈ Settings നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഓക്കെ, അപ്പൊ ഞാൻ നേരെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കാണിച്ചു തരാം. നമ്മൾ Y T studio application open ചെയ്യുക. വൈ ടി സ്റ്റുഡിയോ ആപ്പ് നമ്മുടെ ഓപ്പൺ ചെയ്യുക. അവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഐക്കൺ ഏറ്റവും മുകളിൽ തന്നെ ചാനൽ ഐക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാനലിന്റെ നേരെ തന്നെ youtubers corner malayalam എന്ന് എഴുതിയതിന്റെ നേരെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു പെൻസിലിന്റെ ചിഹ്നം. ഈ പെൻസിലിന്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. ഈ പെൻസിലിന്റെ ചിഹ്നം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും താഴെ റെക്കമെൻഡേഷൻ ഫോർ your viewers എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? ഈ ഒരു ഓപ്ഷൻ ഫോർ you എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് എനേബിൾ ആണോ ഡിസേബിൾ ആണോ നോക്കുക. ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ ഡിസേബിൾ ആയി, ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ അതായത് വലത്തോട്ട് നീക്കി കഴിഞ്ഞാൽ എനേബിൾ ആയി. ഓക്കെ, ഇത് എനേബിൾ ആക്കിയിട്ട് ശേഷം നിങ്ങൾ ഇവിടെ മോർ Settings എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഓക്കെ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഈ മോർ സെറ്റിംഗ്സിലാണ് ഇവിടെയാണ് നമ്മുടെ കണ്ടന്റ് കണ്ടോ, കണ്ടന്റ് ടൈപ്പ് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കണ്ടന്റ്, ഷോർട്സ്, ലൈവ് സ്ട്രീമിന്റെ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഷോർട്സ് ഏതൊക്കെയാണോ നിങ്ങൾക്ക് റെക്കമെൻഡേഷൻ കൊടുക്കേണ്ടത് വെച്ചാൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഫുൾ ആണെങ്കിൽ ഈ മൂന്ന് ഭാഗവും നമ്മൾ എന്ത് എനേബിൾ ചെയ്യുക. പക്ഷേ ഞാൻ ഷോർട്സിന്റെ എനേബിൾ ചെയ്തല്ലോ, അതുപോലെ എനേബിൾ ചെയ്യുക. പിന്നെ ഇവിടെ താഴെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓൾ കണ്ടന്റ് എന്നും കൊടുത്തിട്ടുണ്ട്, റീസെന്റ് കണ്ടന്റ് ഓൺലി എന്നും കൊടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളുടെ ചാനൽ ഇപ്പോൾ വ്ളോഗോ കാര്യങ്ങൾ ട്രാവലിംഗ് അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഓൾ കണ്ടന്റ് കൊടുത്തോളൂ. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം റീസെന്റ് കണ്ടന്റ് കൊടുക്കുന്നതാണ് ബെറ്റർ. കാരണം പന്ത്രണ്ട് മാസത്തിന്റെ ഉള്ളിലുള്ള വീഡിയോസ് ഞാൻ റീസെന്റ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എനിക്ക് റെക്കമെൻഡേഷൻ കൂടുതൽ കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ ഞാൻ ഈ താഴെ റീസെന്റ് കണ്ടോ റീസെന്റ് കണ്ടന്റ് ഓൺലി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത ശേഷം സേവ് ചെയ്യുക. ഓക്കെ, അതാണ് എൻ്റെ കണ്ടന്റിന്റെ. കാരണം ഞാൻ റീസെന്റ്ലി ഇടുന്ന വീഡിയോസ് കൂടുതൽ റീച്ച് കിട്ടുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ആ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പുതിയ പുതിയ അപ്ഡേറ്റ് ഒക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് അത് റീസെന്റ്ലി കാണുന്ന കാണേണ്ട വീഡിയോസ് ആണ്. അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ സെലക്ട് ചെയ്യേണ്ടത്. അതല്ല, നിങ്ങൾ എവർഗ്രീൻ വീഡിയോസ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, എല്ലാ ടൈമിലും ഉപകാരപ്പെടുന്ന വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ ഓൾ കണ്ടന്റ് സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, അത് റെക്കമെൻഡഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വീഡിയോ എത്തരത്തിലാണോ യൂട്യൂബ് റീച്ച് കൊണ്ടുവരുന്ന ആ വീഡിയോ ഒരുപാട് പേരുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അത് ഒരു കണക്കിന് നല്ലതാണ് കേട്ടോ. ഇതിവിടെ കണ്ടോ, ഓൾ കണ്ടന്റ് എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ താഴെ സേവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ഇത് സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു റെക്കമെൻഡേഷൻ Settings ഓക്കെ ആയി. കണ്ടോ, ബാക്കിലോട്ട് വന്നു. ഇനി വേറൊന്നുമില്ല. അത് നിങ്ങൾ എല്ലാ കണ്ടന്റും കൊടുത്ത് ഓൾ കണ്ടന്റ് കൊടുത്താൽ അത്രയും ബെറ്റർ തന്നെയാണ്. ഞാൻ പറയുന്നത് വളരെ വ്യക്തമായി മനസ്സിലാക്കുക. റീസെന്റ്ലി എന്ന് കൊടുക്കുന്ന, റീസെന്റ്ലി ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ചിലവർക്ക് പല പല അപ്ഡേറ്റുകൾ, ഇപ്പൊ മൊബൈൽ റിവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ മൊബൈലിനെ കുറിച്ച് പുതിയ പുതിയ അപ്ഡേറ്റുകൾ, അത് നല്ല രീതിയിൽ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി കൂടുതൽ ആളുകളുടെ മുന്നിലേക്ക് റീസെന്റ്ലി ഉള്ള അപ്ഡേറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആ ഒരു സെലക്ട് ചെയ്യാം, ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതല്ല ഓൾ കണ്ടന്റ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം. എന്നിരുന്നാലും സെലക്ട് ചെയ്താൽ മതി. കാരണം നിങ്ങളുടെ വീഡിയോ റൺ ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്യുക. ലോങ് വീഡിയോ, ഷോർട്സ് വീഡിയോ എല്ലാം സെലക്ട് ചെയ്തോളൂ. ഓൾ കണ്ടന്റ് വേണമെങ്കിൽ സെലക്ട് ചെയ്തോളൂ. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരിക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേര് ചോദിക്കും എങ്ങനെയുള്ള Settings ആണോ, എന്താണ് എൻ്റെ ചാനൽ മൂവ് ആവുന്നില്ല എന്നൊക്കെ ചോദിക്കും. അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ചിലപ്പോൾ ഇതൊക്കെ ഡിസേബിൾ ആക്കി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും, റെക്കമെൻഡേഷൻ കിട്ടുന്നുണ്ടായില്ല, വ്യൂസ് വരുന്നുണ്ടായില്ല, അങ്ങനെ ഒട്ടനവധി പ്രോബ്ലം. പിന്നെ യൂട്യൂബിന്റെ ചില ചില ബഗ്ഗും ചില എററൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമാണ് ഇങ്ങനെ വ്യൂസ് ഒന്നും വരാണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ പേരിലൊന്നും ടെൻഷൻ ആവണ്ട. നമ്മൾ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുക, നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരിക്കലും ഡീമോട്ടിവേഷൻ ആവാതെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. വ്യൂസ് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഇടാണ്ടിരിക്കേണ്ട. കാരണം വീഡിയോസ് ഇടുമ്പോൾ ഏത് വീഡിയോയ്ക്കാണ് വ്യൂസ് കൊണ്ടുതരിക എന്ന് പറയാൻ പറ്റില്ല. യൂട്യൂബിന്റെ അൽഗോരിതം അങ്ങനെയാണ്. നമ്മൾ പ്രവർത്തിക്കുന്നിടത്തോളം നമ്മളെ നന്നായി പരീക്ഷിക്കും യൂട്യൂബ്. നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു വീഡിയോ പിക്കാവുകയും അതിലൂടെ ഒരുപാട് വീഡിയോസിന് വ്യൂസ് വരും, സബ്സ്ക്രൈബ്സ് വരും. അങ്ങനെയാണ്. ഓക്കെ, ഒരു പത്ത് ഇരുപത് വീഡിയോ ഒരുപാട് ഞാൻ കാണുന്നത് സത്യമായിട്ട് പറയട്ടെ, ബിഗിനറായിട്ട് വരുന്നവർക്ക് തീരെ ക്ഷമയില്ല. മൂന്നാല് വീഡിയോസ് ഇട്ടതും ഇക്ക ഒന്ന് മോണിറ്റൈസേഷൻ ചേരുന്ന ചെയ്ത് തരണ പൈസ എത്ര വേണം തരാം. ഒരു അഞ്ചാറ് വീഡിയോ ഏഴ് എട്ട് വീഡിയോസ് ഒക്കെ ഇട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയി ചാനലിൽ വ്യൂസ് വരുന്നുണ്ടോ, റെഗുലറായിട്ട് നമ്മുടെ ഫാമിലി വരുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മതി. പെട്ടെന്ന് തന്നെ ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളത് നമുക്ക് ചെയ്തു കൊടുക്കുന്നതിൽ യാതൊരു വിരോധമൊന്നുമില്ല. പക്ഷെ നിങ്ങളൊന്ന് ക്ഷമയോടുകൂടി വീഡിയോസ് ഇടുക, നല്ല രീതിയിൽ ആ ചാനലിനെ കുറിച്ച് പഠിക്കുക, എങ്ങനെയാണ് വീഡിയോ ഇടേണ്ടത്, തമ്പനിയിൽ വെക്കേണ്ടത്, ടൈറ്റിൽ എഴുതേണ്ടത്, ഇതെല്ലാം പഠിക്കുക. ഇതെല്ലാം വ്യൂവിനെ കൂടുതൽ വരാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ടൈറ്റില്, തമ്പനിയില്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും യൂട്യൂബിന്റെ Settings എല്ലാം ഓൾ ഓക്കെ ആണോ അതൊക്കെ ചെക്ക് ചെയ്യണം. നമ്മളെല്ലാം ചെക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നിരുന്നാലും ഇതെല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ട് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചെയ്യുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. കാരണം യൂട്യൂബിന്റെ അൽഗോരിതം അനുസരിച്ചേ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. യൂട്യൂബിൽ ഒരിക്കൽ ഓരോരോ കാര്യങ്ങൾ മാറ്റങ്ങൾ വരും. ഇങ്ങനെ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മൾ നമ്മുടെ ഫാമിലിയുമായിട്ട് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യാറുണ്ട്. സമയമില്ലെങ്കിൽ ഞാനിത് ഇതുപോലെ മൊബൈൽ നമ്മുടെ ട്രൈപോഡിലൊക്കെ പിടിച്ച് ഇത്തിരി ഇളകും, ഷെയ്ക്കിംഗ് ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെടണം. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ടൈം ഇല്ലെങ്കിൽ കൂടി അത് നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ചാനലിൽ അത് അപ്ലൈ ചെയ്ത് നിങ്ങളുടെ ചാനലിൽ പ്രോബ്ലം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ആ ഒരു അപ്ഡേറ്റ് വരുമ്പോൾ, യൂട്യൂബിന്റെ അൽഗോരിതം ചേഞ്ച് വരുമ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ ഉപകാരമാകുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. അത്തരത്തിലുള്ള കണ്ടന്റാണ് നമ്മൾ നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വ്യൂസ് ഇല്ലാത്ത ആരും വിഷമിക്കേണ്ട. ഒരുപാട് പേരായി വ്യൂസ് ഇല്ലൊക്കെ എന്താ ചെയ്യേണ്ടത്, ചാനൽ Settings നോക്കുവോ, അങ്ങനെ ഒട്ടനവധി പേര് വരുന്നുണ്ട്. നിങ്ങളുടെ ചാനൽ Settings നിങ്ങൾ നോക്കുക. റീയൂസ്ഡ് കണ്ടന്റ് വന്നിട്ട് ആരും പരിഭവപ്പെടേണ്ട. റീയൂസ്ഡ് കണ്ടന്റ് വന്നാൽ അത് അപ്പീൽ ചെയ്യേണ്ട വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം ചിലപ്പോൾ യൂട്യൂബ് ഫേക്ക് ആയിട്ടൊക്കെ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ചാനലിൽ തരാറുണ്ട്. അപ്പൊ നിങ്ങൾ അത് പോകാൻ പോയിട്ട് മറ്റുള്ള വീഡിയോസ് ഒന്നും ഡിലീറ്റ് ചെയ്യേണ്ട. നിങ്ങളുടെ തന്നെ സ്വന്തം വീഡിയോ ഡിലീറ്റ് ചെയ്യരുത്. നിങ്ങൾ അപ്പീൽ ചെയ്യുക. അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വീഡിയോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം, അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടത്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വളരെ നിസ്സാരമായിട്ട് ഞാൻ ഏതൊക്കെ ചാനലുകാരോട് അപ്പീൽ പറഞ്ഞിട്ടുണ്ടോ അവരെല്ലാം സക്സസ് ആയിട്ടുണ്ട്, മോണിറ്റൈസേഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ സംശയമായിട്ട് അല്ലെങ്കിൽ വളരെ ഡേഞ്ചർ ആയിട്ടൊക്കെ സംഭവിക്കുന്നൊക്കെ വിചാരിച്ചാൽ, പക്ഷെ അപ്പീൽ ചെയ്യുന്നതിലൂടെ അവർ ഇതുപോലെ ഞാൻ പറഞ്ഞു തന്നു കൊടുത്തിട്ടുള്ള പോലെ ചെയ്തപ്പോൾ എല്ലാ ചാനലും മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. ഒരിക്കലും നിങ്ങളുടേതല്ലാത്ത കണ്ടന്റ് ആണ് മറ്റുള്ളവരുടെ യൂട്യൂബിൽ നിന്നൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ തീർച്ചയായിട്ടും അപ്പീൽ ചെയ്തിട്ട് യാതൊരു ഗുണവുമില്ല. അതുപോലെ വീഡിയോസ് ഡിലീറ്റ് ചെയ്തിട്ടും നിങ്ങൾ അപ്പീൽ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. റീയൂസ്ഡ് കണ്ടന്റ് ഉള്ളവർ അങ്ങനെ അപ്പീൽ ചെയ്താൽ കിട്ടത്തില്ല, അത് ഉറപ്പാണ്. വീഡിയോസ് ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് വേണം ഇതുപോലെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് അൺലിസ്റ്റഡ് ആക്കി വെച്ച ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, അത് അപ്പീൽ എന്നുള്ള ആ ഒരു ബോക്സിൽ കൊടുത്തിട്ട് പേസ്റ്റ് ചെയ്തിട്ട് അപ്പീൽ ചെയ്യുക. അണ്ടർ റിവ്യൂ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ കിട്ടും. കൂടുതലൊന്നും ദിവസം പോകുന്നില്ല, ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഏറി വന്ന രണ്ട് ദിവസം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചടക്കാണ്ട് മനസ്സൊന്നും വിഷമിപ്പിക്കാണ്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. സ്വന്തം കണ്ടന്റിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു ഏണിങ്സ് ലഭിക്കുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. യൂട്യൂബിൽ വിജയിക്കാൻ ഒരേ ഒരു മന്ത്രം മാത്രം, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇട്ടാൽ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടിട്ട് ഭാഗ്യ പരീക്ഷണം നിൽക്കരുത്. നല്ല രീതിയിൽ തന്നെ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. അതിൽ നോ ഡൗട്ട്. കൺസിസ്റ്റൻസി ആയിട്ട് ആരൊക്കെ വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ടോ അവർക്ക് തീർച്ചയായിട്ടും വിജയം കൈവരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചാനലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ. അതൊരു ഒരു വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു വ്യക്തിക്ക് ആ ഒരു വർക്കുമായി ബന്ധപ്പെട്ട് ഡെയിലി വർക്ക് ചെയ്യുമ്പോൾ ഇതിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് സ്വാഭാവികമായിട്ട് മനസ്സിൽ ഉള്ളിൽ ഒരു ചിന്ത വരും. എൻ്റെ തമ്പനയിൽ കുറച്ചും കൂടി അട്രാക്ഷൻ ആക്കണം, എൻ്റെ ടൈറ്റിൽ ഇങ്ങനെ എഴുതിയാൽ പോരാ, ക്ലിക്ക് കിട്ടുന്ന പോലെയുള്ള ടൈറ്റിൽ എഴുതണം, എൻ്റെ വീഡിയോ Settings, എൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ എൻ്റെ ചാനലിൻ്റെ Settings ഒക്കെ ഓക്കെ ആണോ, തമ്പനയിലൊക്കെ ഞാൻ കൊടുക്കുന്നത് വളരെ അട്രാക്റ്റീവ് ആണോ, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ് വന്നുകൊണ്ടേ നമ്മൾ ആ പ്രാക്ടീസ് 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 ഈ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെയാണ് നമ്മുടെ ചാനലിന്റെ ഗതിയെ മാറുന്നത്. തുടക്കത്തിൽ ഒരാൾക്കും നല്ല രീതിയിൽ സക്സസ് ആവാൻ സാധിക്കില്ല. നമ്മൾ ഏതൊരു കാര്യവും തുടക്കത്തിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഒരു സ്റ്റെപ്പ് കയറിയ പോലെ മുകളിലെത്തണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. നമ്മൾ പതിയെ പതിയെ തന്നെ പതിയെ നമ്മൾ ഓരോ പ്രാക്ടീസിലൂടെ തന്നെയാണ് നമ്മൾ വിജയിച്ചു വരിക. തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബറൊന്നും ഒരു കാരണവശാലും മനസ്സ് വിഷമിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. എനിക്ക് അവരെ പോലെ മില്യൺ കണക്കിന് വ്യൂസ് വരുന്നില്ല, ലക്ഷക്കണക്കിന് വരുന്നില്ല എന്ന് നിങ്ങൾ ഒരു കാരണവശാലും ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് വരും. നിങ്ങളുടേതായിട്ടുള്ള ടൈം എടുത്ത് നിങ്ങളുടേതായിട്ടുള്ള എഫേർട്ടിന്റെ ആ ഒരു പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ യാതൊരു രീതിയിലും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. യൂട്യൂബ്, സോഷ്യൽ മീഡിയ എല്ലാം നിങ്ങൾ നന്നായി ഉപയോഗിക്കുക. ഇൻസ്റ്റാഗ്രാം നന്നായി ഉപയോഗിക്കുക, ഫേസ്ബുക്കൊക്കെ നന്നായി ഉപയോഗിക്കുക. ഈ വീഡിയോ തന്നെ യൂട്യൂബിൽ ഇടുന്ന വീഡിയോ തന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇടാം. ഓക്കെ, അതൊക്കെ വേറെ വേറെ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒരിക്കൽ ഇട്ട വീഡിയോ വീണ്ടും നിങ്ങൾ റീക്രിയേറ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ ഇടരുത്, റീയൂസർ കണ്ടന്റ് പ്രോബ്ലം വരും. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. മോണിറ്റൈസേഷൻ കിട്ടിയ ശേഷം നിങ്ങൾ റീയൂസർ കണ്ടന്റ് വീഡിയോസ് ഇടരുത്. അതുപോലെ തന്നെ ആറ് മാസത്തിലധികം കൂടുതൽ വിട്ടു നിൽക്കരുത്. ചാനലിൽ നിങ്ങൾ ആറ് മാസം, അഞ്ചഞ്ചര മാസം, ആറ് മാസമൊക്കെ ആയി വിട്ടു നിന്നാൽ മോണിറ്റൈസേഷൻ കട്ടാവും. പിന്നീട് ഒരുപാട് പേര് ഇത്തരത്തിൽ വരാറുണ്ട്. ഒരു വർഷമൊക്കെ കഴിഞ്ഞ് വല്ല ഗൾഫിലേക്ക് പോയി, അല്ലെങ്കിൽ പ്രസവമായിരുന്നു, അതുപോലെ തന്നെ ഹസ്ബൻഡിന്റെ വീടിരിക്കലും കാര്യങ്ങളൊക്കെ, ഹോസ്പിറ്റലിൽ കാര്യങ്ങൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. റീസൺ എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും ഓരോരോ കാര്യങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികൾ അതിജീവിച്ചിട്ട് തന്നെയാണ് ഓരോരുത്തരും ജീവിക്കുന്നത്. അപ്പൊ ഈ റീസണൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ കാര്യം മനസ്സിലാക്കണം. ആറ് മാസത്തിൽ കൂടുതൽ വിട്ടു നിന്നാൽ ചാനലിന്റെ മോണിറ്റൈസേഷൻ കട്ടാവും. ചാനലിന്റെ മോണിറ്റൈസേഷൻ കട്ടായി കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തിട്ട് മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. ആ പഴയ ആഡ്സെൻസ് ആയിട്ട് തന്നെ ലിങ്ക് ചെയ്യാൻ പറ്റും, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ വാച്ച് അവർ കംപ്ലീറ്റ് ആയിരിക്കണം. വാച്ച് അവറും സബ്സ്ക്രൈബ്സും കംപ്ലീറ്റ് ആയാൽ അവർക്ക് മോണിറ്റൈസേഷൻ കിട്ടും, യാതൊരു പേടിയും വേണ്ട. പക്ഷെ ഇത്തിരി പ്രവർത്തിക്കേണ്ടി വരും, പ്രയത്നിക്കേണ്ടി വരും. ഓക്കെ, എന്താ വെച്ചാൽ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണമല്ലോ. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം അറിയണം. ഒരു ബിഗിനർ ആയിട്ടുള്ളവർക്ക് അറിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. ഒരു Settings നിങ്ങൾക്ക് പറഞ്ഞു തന്ന് ഒതുക്കേണ്ട കാര്യമുള്ളൂ. പക്ഷെ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്ത് പറയുന്നത്. ഒരു കാര്യം പറയുമ്പോൾ ബിഗിനർ ആയിട്ടുള്ളവർക്ക് ആ ഒരു Settings മാത്രം അറിഞ്ഞാൽ പോരാ, വ്യൂസ് കൊണ്ടുവരേണ്ടത് എങ്ങനെയാണ്, എന്തൊക്കെ ഞാൻ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ അറിയണം. നമ്മൾ യൂട്യൂബിൽ വരുന്ന പറയുന്നത് എന്താ വെച്ചാൽ അഞ്ചാറ് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ ഞാൻ നിങ്ങളോട് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. നിങ്ങളിൽപ്പെട്ട ഒരാളായിട്ട് നമ്മൾ പറഞ്ഞു തരുമ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായും ഉൾക്കൊള്ളാൻ കഴിയും. ഓക്കെ, സക്സസ് ആകുക എന്ന് പറയുന്നത് വളരെയധികം കഠിന പ്രയത്നം ചെയ്യുന്നതിലൂടെ തന്നെയാണ്. ആരൊക്കെ സക്സസ് ആയിട്ടുണ്ടോ അവരൊക്കെ അവരുടെ പിന്നാമ്പുറ കഥകൾ വളരെ വലിയൊരു കഥകൾ തന്നെ അവർക്ക് ഉണ്ടാവും സക്സസ് ആവാൻ വേണ്ടി പ്രയത്നിച്ചത്. അപ്പൊ പ്രവർത്തിക്കുക മൂലം പ്രയത്നിക്കുക മൂലം മാത്രമേ സക്സസ്സിൽ എത്തിപ്പെടാൻ പറ്റുള്ളൂ. അതാണ് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടാൻ പറയുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.